നോക്ക് മക്കളെ നോക്ക്. അപ്പൊ ഇന്ന് നമ്മള് നല്ല നിക്കാഹിന്റെ പരിപാടിയിലാട്ടോ, വൈഫിന്റെ അമ്മോന്റെ മോന്റെ. അപ്പൊ എന്തായാലും ഉഷാറായിരുന്നു. ചെന്നപ്പോൾ തന്നെ നമുക്ക് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ആൾക്കാരാണ്, പക്ഷേ നേരം വൈകിട്ടാണ് എത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു പരിപാടി, അതായത് ഇന്ന്. അപ്പോൾ അതാ welcome ഡ്രിങ്കുകൾ, രണ്ട് ഐറ്റം welcome drink ഉണ്ടായിരുന്നു. ഒന്ന് നമ്മളെ ക്യാരറ്റിൻ്റെയും ഒന്ന് ബീട്രൂട്ട്, രണ്ട് ഐറ്റംസ് ഉണ്ടല്ലോ. ബീട്രൂട്ട് നമ്മൾ മുന്നേ കഴിച്ചത് ക്യാരറ്റിൻ്റെ ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ് എന്ന് തന്നെ പറയാം. അപ്പോൾ സംഭവം രണ്ട് welcome drink കുഴപ്പമൊന്നുമില്ല. നമ്മുടെ SMS catering നമ്മുടെ എന്താ പറയുക മുട്ടിച്ചിറ ആ ഭാഗത്തുള്ള ആ ടീംസാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക പരിപാടിയിലേക്ക് കടന്നാണ്. അപ്പോൾ വരുന്നവർക്കൊക്കെ welcome drink കൊടുത്തുകൊണ്ട് ആണ് സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. സംഭവം കൊള്ളാം, കുഴപ്പമില്ല അല്ലേ. വേദിയൊക്കെ കാലിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ വേറെ വൈബാണ്. ഇപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയങ്ങളും പള്ളികളൊക്കെയാണ് എന്ത് ചെയ്യൽ ഈ നിക്കാഹ് പരിപാടിക്ക് ഏർപ്പാടാക്കലെങ്കിലും നമ്മൾ ശരിക്കും വീട്ടിൽ ഒരു പരിപാടി എന്ന് വെച്ചാൽ അത് ഭയങ്കര രസമാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ട് റിസ്കുകളുണ്ടാവും, പക്ഷെ അത് സംഭവമാണ്. ഇതേ ഐറ്റംസുകൾ ടേബിൾ കണ്ടങ്ങൾ ഐറ്റംസുകൾ വരാണ്ട് രണ്ട് ഐറ്റം ചോറുണ്ട് എന്ന് പറഞ്ഞ് നമുക്കൊന്ന് കണ്ടുനോക്കാം. പിന്നെ അതാ ഇപ്പോൾ എല്ലായിടത്തും കാണുന്ന ഒരു മാങ്ങന്റെ സംഭവം, അതുപോലെ നമ്മളെ കൈതച്ചക്കൻ്റെ അങ്ങനത്തെ കുറച്ച് എന്താ പറയുക വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ബ്രോസ്റ്റ് ഉണ്ട്. അതിന് ബ്രോസ്റ്റ് നന്നായിട്ട് മൊരിച്ച് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്നത് ബ്രോസ്റ്റാണല്ലോ. ബ്രോസ്റ്റ് കടകൾ ഇഷ്ടം പോലെ പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ബ്രോസ്റ്റ് നമ്മളെ പരിപാടിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. പിന്നെ ഈ മാങ്ങന്റെ സംഭവം നല്ല അടിപൊളി കേട്ടോ സംഭവം. നല്ലൊരു മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് സാധനം. പിന്നെ അതാ ഏകദേശം ചോറ് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്. അപ്പോൾ ആളുകൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ വിളമ്പാം എന്നാണ്. ഇപ്പോൾ രാവിലെ 10 മണിക്കായിരുന്നു. ഇതാ പുതിയാപ്പിള കേട്ടത്, പുതിയാപ്പിള നമ്മളെ ഷഹദാണ് പുതിയാപ്പിള. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ നിക്കാഹാണ്. അപ്പോൾ കല്യാണം കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നിക്കാഹ്, അപ്പോൾ അവൻ ഇറങ്ങുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ ചടങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ എത്തിത്തുടങ്ങി. ഇതാണ് നമ്മളെ പ്രധാന ഫുഡ് പന്തൽ. ഇത് നമ്മളെ സ്റ്റേജ്, അതായത് ഇവിടെ നിക്കാഹ് നടത്താൻ പോകുന്ന സ്റ്റേജ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കുട്ടികളുടെ കുറച്ച് വെറൈറ്റികൾ കാണാം. ഇതേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കുന്നത്. ഇതാരാന്നുണ്ടല്ലേ, അയ്യോ ഐഷ്, ഇതാണ് നമ്മുടെ വിജയ് സൂപ്പർ സ്റ്റാർ. ഐഷ് കണ്ടില്ലേ, അളിയനുണ്ട്. അതാരാന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ മൂത്തമ്മാൻ്റെ മരുവനാണ്, ഒന്ന് മോൻ. അങ്ങനെ നമ്മളെ നിക്കാഹിൻ്റെ സമയം അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏകദേശം അതിലേക്ക് പോകണം. നല്ല സ്പൂണൊക്കെ സെറ്റായിട്ട് വെറൈറ്റി ആയിട്ട് വെച്ച് നമ്മൾ ഗുലാബ് ജാം ഉണ്ട്, സ്പെഷ്യൽ ഗുലാബ് ജാം, ഐസ്ക്രീം ഉണ്ട്, അതുപോലെ നമ്മൾ ഇളനീർ പായസം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ ടീം എത്തി. നമ്മളെ അതായത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള സംഘം എല്ലാവരും ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇതാ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
കണ്ടില്ലേ? അപ്പോൾ ആളുകളൊക്കെ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള welcome ഡ്രിങ്കും ഇത് തന്നെയാണ് നമ്മൾ കുടിച്ചിരുന്നത്. അപ്പോൾ അത് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ welcome drink 3 വട്ടം കുടിച്ചിരുന്നു കേട്ടോ, വെറുതെ അല്ല. ഇതാ നിക്കാഹ് കഴിക്കണ ഉസ്താദുമാർ ഇവിടെ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ ഇനി നിക്കാഹിൻ്റെ പരിപാടിയിലേക്ക് കാര്യങ്ങൾ പോവാണ്. അപ്പോൾ എന്തായാലും നിക്കാഹിൻ്റെ പരിപാടി നമുക്ക് കാണാം. സ്റ്റേജൊക്കെ കുഴപ്പമില്ല. welcome ഡ്രിങ്കുകൾ വരി വരിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ഏകദേശം അത്യാവശ്യം ഒരുപാട് ആളുകൾ അവർ വന്നിരുന്നു. അപ്പോൾ നമ്മളിനിപ്പോൾ വൈകുന്നേരം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് പൂർത്തിയാകണമെങ്കിൽ നമുക്ക് അവിടുത്തെ വീഡിയോസും കൂടി കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും welcome drink കണ്ടില്ലേ, ഞാൻ മൂന്നാമത്തെ വട്ടമാട്ടോ കുടിക്കണേ. അങ്ങനെ പുതിയാപ്പിള സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് നിക്കാഹിൻ്റെ സമയമാണ്. അപ്പോൾ അടുത്ത നമുക്ക് നിക്കാഹിൻ്റെ വീഡിയോ നമുക്ക് കാണാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
أثبتك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك ببنتي رشا بمهر هذه من الذهب.
قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
എൻ്റെ മകൾ റഷാഫുദ്ദീൻ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരമായി ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു.
നിങ്ങളുടെ മകൾ റഷാ ഫെബിൻ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരമായി നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഞാൻ ഇണയാക്കി സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു.
على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.
الفاتحة.
അങ്ങനെ രണ്ട് ഐറ്റം ബിരിയാണി സംഭവങ്ങളാണ് ഉണ്ടായിരുന്നു.
ചില്ലറ വലിച്ചാണ് ഈ മാസം.
ഒന്ന് ബിരിയാണി അല്ല, ഒന്ന് റൈസ് മാത്രമുള്ള ഒരു സംഭവമായിരുന്നു. മറ്റൊന്ന് അവരെന്തോ ഒരു പേര് പറഞ്ഞതിന്. പിന്നെ ഒന്ന് അപ്പുറത്ത് നല്ല ചിക്കൻ്റെ ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മൾ അച്ചാർ ഐറ്റംസ് ആയിട്ടും പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ആവോലി അല്ലാതെ അയക്കറ ഉണ്ടായിരുന്നു കേട്ടോ. അയക്കറ മീനുണ്ടായിരുന്നു. സംഭവം അടിപൊളി. നിക്കാഹിനൊക്കെ പോയി കഴിഞ്ഞാൽ ഐറ്റംസ് ഫുഡ് കണ്ടോ നമുക്ക് കഴിക്കാൻ പറ്റും സൂപ്പറായിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി ബിരിയാണി ഇടാതെ ആ കൊണ്ടുവച്ച അങ്ങനത്തെ മീനും സാധനങ്ങളൊക്കെ അധികം കഴിക്കാൻ നോക്കുക. ഐഡിയക്ക് കളിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ ഇഷ്ടംപോലെ ഏകദേശം 120 ആൾക്ക് ഒന്നിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതേ സ്റ്റൈല് ഇത് കണ്ടോ?
അറിയില്ല അറിയില്ല.
കണ്ടേതാ കുട്ടിക്ക് ലൈറ്റ് ഇടുക.
എന്ത് വിചാരിച്ചാലും വേണ്ടിയില്ല.
എന്താ പറഞ്ഞേ?
സങ്കടം കൊണ്ട് പിന്നിട്ടില്ലല്ലോ.
അത് സങ്കടം അത് കിട്ടും. അപ്പൊ അടുത്ത റെഡിയാവില്ല.
അല്ല,
എന്ത് ഇനി ആരെന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ സൗകര്യത്തിലേ വരാൻ പറ്റും.
അത് വരുന്നതാ
ചെയ്യ.
അല്ല, എനിക്ക് സംശയം, അല്ല ഏതെങ്കിലും ടച്ച് ഉണ്ടായിരുന്നാ, കണക്ഷൻ ഉണ്ടായിരുന്നാ?
തലേന്ന് എന്ത് പരിപാടി തലേന്ന് വരുന്ന ആള്
ഒന്നൊന്നല്ല പറയാണ്.
ഇന്നിപ്പോൾ വരാത്തത് അത് വേറെ
ഈ പരിപാടിക്ക് മാത്രം വരാത്ത സങ്കടം കൊണ്ടാണ്.
എന്നേ.
കുഞ്ഞു ഓൻ്റെ ഉമ്മ വന്നപ്പോൾ പറഞ്ഞതാ,
സങ്കടം.
ആര്
ഓൻ്റെ ഉമ്മ വന്നപ്പോൾ പറഞ്ഞു കരഞ്ഞു തിരികെയാണ്.
വീട്ടിലോ?
ഷംന വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ എണീച്ചില്ല, ഞാൻ വരാം.
അത് അനക്കായിട്ട് ഏതോ ഒരു രാജകുമാരി ഉണ്ട് എവിടെയോ ഒന്നുണ്ട്.
അപ്പൊ ഇനി ഫുഡ് അടിക്കാനായിട്ടുള്ള ആളുകളുടെ വരവാണ് കാണുന്നത് കേട്ടോ. അപ്പൊ നിക്കാഹ് കഴിഞ്ഞില്ലേ, അപ്പൊ എല്ലാവരും ഇതാ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ നമ്മൾ ഫുഡടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അറ്റാക്ക്, ആക്രമണ ഹേ. അപ്പൊ എല്ലാവരും എന്താ പറയുക, ഇനി ഫുഡ് കഴിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടികൾ. അപ്പം ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്തുട്ടാ. അപ്പോൾ ഏകദേശം ഒരു 120 ആൾക്ക് ബസ് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ 2 ട്രിപ്പായിട്ട് എന്തായാലും ഇരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു പകുതി മുക്കാൽ ആൾ ഇതിപ്പോൾ ആവുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഇതാ അറബികളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് അറബികളൊക്കെ പരിപാടി വന്നിട്ടുണ്ട്. ഇതാ സെറ്റായിട്ട് ഫുഡടിയിലാണ് എല്ലാവരും. അതായത് പെണ്ണിൻ്റെ എളാപ്പാൻ്റെ മാതിരിണ്ട് ഒരാളെ കണ്ടിട്ട്. അമ്മോശനും എളാപ്പൊക്കെ ഒരേ കട്ടാണ് കേട്ടോ. അല്ല പിന്നെ ഇതുണ്ടല്ലേ ഉസ്താക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് വേദിയിൽ. പിന്നെ ഇതേ കണ്ടില്ലേ, ഇതാണ് ഇളനീർ പായസം കേട്ടോ. സ്പെഷ്യലായിട്ട് നമ്മൾ പറയാൻ വിട്ടുപോയ സംഭവം ഇളനീർ പായസം. നല്ല ടേസ്റ്റാണ്. പക്ഷെ മധുരം കുറച്ച് കൂടിപ്പോയി. ഷുഗറൊന്നും അധികം കഴിക്കണ്ട കേട്ടോ, പഞ്ചാരയാണ്. പിന്നെ അതാ ഫോട്ടോ സെഷനാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ നമുക്ക് പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ, ആ വീഡിയോസ് വേറെ വരാണ്ട് കേട്ടോ.